അപ്പോൾ ഏറ്റവും എളുപ്പമുള്ള സാധനമാണ്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു മുദ്ര കാണിച്ചാൽ ആരും പറയും എന്ത് സാധനമാണ് അല്ലേ? എന്ത് സാധനമായിരിക്കും?
പാമ്പ്.
പാമ്പാണ്, സംശയമില്ല. ഇത് താമരയാണ് അല്ലേ?
താമര.
സംശയമില്ലല്ലോ. ഈ ഒരു സാധനം മാനാണ്.
മാൻ.
അപ്പം ഇതെന്തുകൊണ്ടാണ് നമ്മളതിനെ നിങ്ങൾ കാണുന്ന കാഴ്ചയെ അപ്പാടെ മുദ്രയിലേക്ക് എടുത്തു, അതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലായി. അപ്പോൾ ഇതൊരു വിഭാഗം, നമ്മളെടുത്ത ഇമിറ്റേറ്റ് ചെയ്ത് ഇങ്ങ് എടുത്തിരിക്കുന്ന ഒരു വിഭാഗം. പിന്നെ ഒരു വിഭാഗം എന്ന് വെച്ചാൽ നമ്മൾ എവിടെയാണ് ഇതിനെ പ്ലേസ് ചെയ്യണത് എന്നുള്ള സ്ഥാനം കൊണ്ട് മനസ്സിലാവുക. അപ്പം ഞാൻ ഇങ്ങനെ ഒരു മുദ്ര കാണിച്ചു, നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ ഞാൻ ഇതിവിടെ കൊണ്ടുവച്ചപ്പോൾ എന്തായി?
കണ്ണ്.
അത് കണ്ണായി അല്ലേ? അതാണ് സ്ഥാനം. അതുപോലെ ഇവിടെ കൊണ്ട് ഇങ്ങനെ ഒരു മുദ്ര ഞാൻ പിടിച്ചു, ഒന്നും മനസ്സിലായി. അത് ഇവിടെ കൊണ്ടുവച്ചപ്പോൾ അത് ഹൃദയമായി അല്ലേ? അതേപോലെ തന്നെയാണ്. അപ്പോൾ അതേപോലെ പിരികം ഇത് കണ്ടോ, അപ്പോൾ ഇവിടെ കൊണ്ടുവച്ചു അത് പിരിക, ഇവിടെ കൊണ്ടുവച്ചു അത് മൂക്കായി. അങ്ങനെ എവിടെ നമ്മളിതിനെ വെക്കുന്നു ആ സംഭവം അത് തന്നെയാണ് എന്നർത്ഥം.